ഭക്തരുടെ എല്ലാ പ്രാർത്ഥനകളും ആറ്റുകാലമ്മയ്ക്ക് മുന്നിലേക്കാണ്. ഏതൊക്കെ മാർഗത്തിലൂടെ അവിടേക്ക് എത്താൻ സാധിക്കുമോ അതെല്ലാം തേടി ഓരോ ഭക്തർ, സ്ത്രീകളായിട്ടുള്ള ഭക്തരെല്ലാം തന്നെ ആറ്റുകാലിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്. അവർക്ക് ഒക്കെ തന്നെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് നാളെ പൂർണ്ണവിരാമം ആവുകയാണ്. പണ്ടാര പൊങ്കാല അടുപ്പിൽ ആദ്യത്തെ അഗ്നി പകരുന്ന സമയത്ത് അവരുടെ പ്രാർത്ഥനയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പാണ്. ഒട്ടേറെ സ്ത്രീകളുണ്ട്. നമ്മളിപ്പോൾ ട്രെയിനിൽ പോകുന്ന സ്ത്രീ ഭക്തരെയാണ് കാണുന്നത്. എത്ര വർഷമായി പൊങ്കാലയിടാൻ പോകുന്നത്?
മുപ്പത് വർഷം കൊണ്ട് തീർത്തു പോകുന്നു.
വ്രതമൊക്കെ എടുത്തിട്ടാ പോകുന്നത്?
വ്രതം എടുത്താ പോകുന്നത്.
എവിടെ നിന്നാ വരുന്നേ?
ഞങ്ങൾ കരുനാഗപ്പള്ളി പൗമ്പ എന്നാ വരുന്നത്.
ആ എന്ത്
എല്ലാ വർഷവും അങ്ങനെയാ പോകുന്നത്. കുറേ നാൾ ഞങ്ങൾ ബസ്സിന് പോവുമായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്നൊക്കെ വണ്ടി വിടുന്നവരുടെ കൂടെ പോവുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ട്രെയിൻ ഇങ്ങനെ ആയപ്പോൾ കുറേ കാലം കൊണ്ട് ട്രെയിനാണ് പോകുന്നത്. ഞങ്ങളെ കിഴക്കേക്കോട്ടെ ശ്രീപത്മനാഭൻ്റെ മുന്നിലാണ് പൊങ്കാല ഇടുന്നത്. അങ്ങനെയൊക്കെ ഞങ്ങൾ ദേവിയെ വിശ്വസിച്ച് ദേവി ഞങ്ങൾക്ക് അതിന് വേണ്ടുന്ന അനുഗ്രഹമൊക്കെ തന്നിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്.
അത് ഭക്തിയിലുള്ള ഒരു കണ്ണീരാണ് ആ വരുന്നത്. കുറെ
സന്തോഷമുണ്ട്.
അതായത് ആ ഭക്തിയിൽ അമ്മയെ കാണാൻ പോകുന്നതിന്റെ ആ ഭക്തിയിലുള്ള ഒരു കണ്ണീരാണ്. എത്ര കാലമായിട്ട് പോകുന്നുണ്ട് ചേച്ചി?
ഞങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ ഈ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. നമുക്ക് സാധാരണ പോലെ അവിടെ ഇരിക്കാൻ, പുറത്തിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ ചൂടും പുകയൊക്കെ കൊണ്ടിരിക്കുകയല്ലേ?
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ സഹിച്ച് അമ്മയുടെ അനുഗ്രഹം കൊണ്ടെല്ലാം ഇരിക്കാനാണ് ഇഷ്ടം.
ട്രെയിന് നല്ല തിരക്കാണല്ലോ.
മൂന്നാമത്തെ വട്ടമാണ് പോകുന്നത്.
ആ ബോംബെ നാട്ടിലെവിടെയാ?
ബോംബെന്നാ വരുന്നത്. ആ, നാട്ടിൽ തിരുവല്ല. അപ്പൊ അമ്മയുടെ അനു അനുഭവം നല്ല അച്ചട്ടാണ്. അതുകൊണ്ടാണ് ഈ വർഷം പിന്നെ അവിടുന്ന് തന്നെ വന്നത്, ബോംബെ.
ബോംബെ നടക്കം വന്ന ആൾക്കാരുണ്ട്. ചേച്ചി സ്ഥിരമായിട്ട് പോകുന്നതാണോ?
ഇപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ്.
ആ
അമ്മയുടെ അനുഗ്രഹമുണ്ട്, കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്, എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നു.
ആ
ആലപ്പുഴ ജില്ല എടത്വായിൽ നിന്നാണ് വരുന്നത്.
സ്ഥിരമായിട്ട് പൊങ്കാല ഇടുന്ന സ്ഥലങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
സ്ഥിരം കഴി ഇപ്പം ഈ രണ്ട് വർഷം ഇട്ടതും ജനമൈത്രി പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് ഉള്ളിലോട്ട് കയറിയ ഒരു സ്ഥലത്താണ്. ആ സ്ഥലം തന്നെയാണ് രണ്ട് വർഷവും കിട്ടിയത്. അങ്ങനെയാണ് ഇതുവരെയും ഈ പ്രാവശ്യവും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. അങ്ങനെ ഏത് ചൂടും എല്ലാം സഹിച്ച് നമ്മൾ ഇതിന് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
എല്ലാ ദിവസവും ഈ ദേവിയെ കാണാൻ പറ്റുന്ന എല്ലാ തവണ കാണാം.
ആ, കാണാം കാണാം. ഞങ്ങളവിടെ പോയി കാത്തിരുന്ന് പോയി.
അത് തന്നെയാണ് ഒട്ടേറെ സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ പൊങ്കാല ഇടാൻ വേണ്ടി. അവർക്ക് വലിയ തിരക്കുള്ള തിരക്കുണ്ട് ട്രെയിനിലൊക്കെ തന്നെ. എങ്കിൽ പോലും അതെല്ലാം സഹിച്ചുകൊണ്ട് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ്. ഇന്ന് ഒരു തവണ പോയി ദേവിയെ കണ്ട് തൊഴുത് അതിനുശേഷം രാവിലെ പൊങ്കാല അർപ്പിച്ച് തിരിച്ച് നാടുകളിലേക്ക് മടങ്ങാനുള്ള യാത്രയിലാണ്. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.